വാർത്തകൾ തുടരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ മീഡിയ വണ്ണിന്. വാസു സ്വർണ്ണക്കവർച്ചയ്ക്ക് ഒത്താശ ചെയ്തു. കട്ടിളപ്പാളിയിലെ സ്വർണം കടത്തിയത് ബോർഡിന്റെ അറിവോടെയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സിജോ വി ജോൺ വിശദാംശങ്ങൾ നൽകും. സിജോ, റിമാൻഡ് റിപ്പോർട്ട് ശരിവെക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ബോർഡ് പൂർണ്ണമായും അറിഞ്ഞുകൊണ്ടാണ് ഈ ഇടപാട് നടത്തിയത് എന്ന് കരുതണം. അപ്പോൾ ബോർഡ് അധ്യക്ഷനും കൂടി അതിനകത്ത് കുറ്റക്കാരനാകും. അങ്ങനെയെങ്കിൽ എസ് ഐ ടിയുടെ ഇനിയുള്ള നീക്കം എങ്ങനെയാണ്?
അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനും മറ്റു രണ്ടംഗങ്ങൾക്കും കൂടുതൽ കുരുക്ക് മുറുകുന്നതാണ് എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എൻ വാസു ഇവരുടെ എൻ വാസുവാണ് ഈ ചെമ്പെന്ന് രേഖപ്പെടുത്തുന്നത്, ആദ്യമായി രേഖപ്പെടുത്തുന്നത്. അത് അന്നത്തെ ദേവസ്വം ബോർഡിന്റെ അറിവോടുകൂടിയാണ് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതിൽ സ്വർണം പൂശിയിരുന്ന പരാമർശം കമ്മീഷണർ അന്നത്തെ കമ്മീഷണറായിരുന്ന വാസു ബോധപൂർവം ഒഴിവാക്കിയായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഈ റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും അന്നത്തെ ബോർഡ് കടുത്ത പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇനി അടുത്തത് ആര് എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ എ പത്മകുമാറിലേക്ക് അന്വേഷണം നീളുകയായിരുന്നു. സ്വാഭാവികമായും ഇക്കാര്യങ്ങളിലൊക്കെ കൃത്യമായ മറുപടി ഇവർ നൽകേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി അത് നേരത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് എ പത്മകുമാർ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം നടന്നിരുന്ന ഒരു ഗൂഢാലോചനയാണ്, തങ്ങൾക്ക് ഇതിന് അറിവുണ്ടായിരുന്നില്ല, ഉദ്യോഗസ്ഥരാണ് കാര്യങ്ങൾ ചെയ്തത് എന്നുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ ആ വാദങ്ങളെ പൂർണ്ണമായും ഇപ്പോൾ അന്വേഷണ സംഘം തള്ളുകയാണ്. ബോർഡിന് കൃത്യമായ അറിവുണ്ടായിരുന്നു എന്നുള്ള വിവരം തന്നെയാണ് ഇപ്പോൾ നൽകുകയും ചെയ്തിരിക്കുന്നത്. വാസുവിന്റെ പങ്ക് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ കൂടി ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ആ ഇത് ആദ്യം മുതൽ തന്നെ ഇതിനു വേണ്ട എല്ലാ സഹായവും വാസു ചെയ്തു കൊടുത്തു. വാസുവാണ് അത്തരത്തിൽ സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്താൻ വേണ്ടി നിർദ്ദേശം നൽകുന്നത്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തു വിടുന്നതിനുള്ള നടപടികളും വാസു ചെയ്തു. ആ വാസുവിന് ഇതിന്റെ ഗൂഢാലോചനയിൽ പങ്കുണ്ട്. ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും അദ്ദേഹം ചെയ്തു നൽകിയതായും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.
ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട പത്മകുമാറിന് വീണ്ടും എസ് ഐ ടി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇനിയും ഹാജരായില്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കാനാണ് നീക്കം. അങ്ങനെയെങ്കിൽ പത്മകുമാർ വീണ്ടും നോട്ടീസ് കിട്ടിയ സാഹചര്യത്തിൽ പത്മകുമാറിന്റെ നീക്കങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ സിജോ?
ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ വേണ്ടി തന്നെയാണ് പത്മകുമാറിന്റെ തീരുമാനം. സ്വാഭാവികമായും ഹാജരായില്ല എന്നുണ്ടെങ്കിൽ കസ്റ്റഡിയിലെടുക്കും, അത്തരം നടപടികളിലേക്ക് പോകും. അത് എന്തായാലും പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടും തിരിച്ചടിയൊക്കെ ആവുകയും ചെയ്യും. ആ സാഹചര്യത്തിൽ ഹാജരാകുകയും ചെയ്യും. നേരത്തെ ഒരു തവണ നോട്ടീസ് നൽകിയിരുന്നു. അന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഹാജരാകാതിരുന്നത്. ഇന്ന് അടിയന്തരമായി ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ പത്മകുമാറിന്റെ ഒരു ബന്ധു മരിച്ച സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് രണ്ട് ദിവസത്തേക്ക് സമയം നൽകണമെന്നുള്ള ഒരു കാര്യമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്ക് മനസ്സിലാകുന്നതനുസരിച്ച് നാളെയോടുകൂടി പത്മകുമാറിനെ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം കടക്കുകയാണ്.
എന്തായാലും പത്മകുമാറിനെ കുരുക്കുന്ന തരത്തിലുള്ള തെളിവുകൾ കൂടി അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്ന് നമുക്ക് ഏകദേശം ഉറപ്പിക്കാം. കാരണം ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടെയുള്ള കണ്ടെത്തലുകൾ അത് ശരിവെക്കുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ കൂടി ലഭിക്കുകയും അതോടൊപ്പം തന്നെ ഈ മൊഴി അതിനെ സാധൂകരിക്കുന്ന തരത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ പത്മകുമാറിന്റെ അറസ്റ്റ് നമുക്ക് ഈ സാഹചര്യത്തിൽ തള്ളിക്കളയാൻ പറ്റില്ല എന്ന അവസ്ഥയിലാണുള്ളത്.
ശരി ശരി സിജോ.